ഹായ്, ഇത് രണ്ട് മാസം മുമ്പ് നമ്മൾ വാങ്ങിച്ചു വെച്ച Vietnam Malta മുസമ്പിയാണ്. അപ്പോൾ നല്ല അടിവളമൊക്കെ കൊടുത്ത് തന്നെയാണ് നമ്മൾ പിന്നെ നട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് മാസം നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ കഴിഞ്ഞിപ്പം കുറച്ചും കൂടി വളപ്രയോഗം നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ വളപ്രയോഗം നടത്തി. നല്ല എന്താ ആട്ടിൻ കാട്ടവും പിന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് നല്ല മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് വളപ്രയോഗം നടത്തിയിട്ടുണ്ട്. മഴയൊക്കെ കഴിഞ്ഞൊന്ന് വെയിൽ വരുന്ന സമയമാണല്ലോ, അപ്പം നല്ല വിധത്തിൽ വളപ്രയോഗം നടത്തി. ഇത് വാങ്ങിച്ച് വെക്കുമ്പോൾ തന്നെ ഇതിലൊരു ചെറിയൊരു പൂവുണ്ടായിരുന്നു. ആ പൂവ് കായ്ച്ച് ഈ വലുപ്പമായി പച്ചയിൽ തന്നെ മധുരമുള്ള മുസമ്പിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനിയും വലിപ്പമാവാനുണ്ട്, നല്ല പാകമെത്താൻ ഇനിയും വലിപ്പമാവണം. അതുവരെ കാത്തു നിൽക്കാം. നല്ല ഉഷാറുള്ള തൈയാണ്. ഇനിയിപ്പം വേനൽക്കാലം വരുന്നത് കുറച്ച് ഉഷാറാവുമെന്ന് വിചാരിക്കാം. വളപ്രയോഗമൊക്കെ നടത്തിയതുകൊണ്ട് നല്ല തൈയാണ്. നല്ല വെയിൽ വേണം. നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. കണ്ടോ, നല്ല വെയിലാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെച്ച് അതിനെ പരിപാലിച്ചിട്ടുണ്ട്. വേറെ പൂവൊന്നും അതിന് ശേഷം വന്നിട്ടില്ല. ഇനി വരുമായിരിക്കും. ഇനി മഴക്കാലം കഴിഞ്ഞതുകൊണ്ട് നല്ല വെയിലൊക്കെ കിട്ടുമ്പം പുതിയ പുതിയ പൂവൊക്കെ വന്ന് ഉഷാറാവുമായിരിക്കും. നല്ല തൈയാണ്.